15 വയസ്സ് കഴിഞ്ഞപ്പോഴാണ്, 17 വയസ്സുള്ളപ്പോഴാണ് ലോകപ്രസിദ്ധനായ അല്ലാമ ബുഖാരി റളിയല്ലാഹു അൻഹു മുഹമ്മദ് ബിൻ ഇസ്മാഈലുൽ ബുഖാരി തങ്ങൾ അസഹുൽ കുതുബി ബഅദ കിതാബില്ലാഹി സ്വഹീഹുൽ ബുഖാരി, അസഹുൽ കുതുബി ബഅദ കിതാബില്ലാഹി സ്വഹീഹുൽ ബുഖാരി. അല്ലാഹുവിന്റെ കലാം ഖുർആൻ കഴിഞ്ഞാൽ ഏറ്റവും പ്രബലമായ ആധികാരികമായ ഗ്രന്ഥം സ്വഹീഹുൽ ബുഖാരിയാണെന്ന് ലോക പണ്ഡിതന്മാർ സാക്ഷി പറഞ്ഞ ആ മഹാഗ്രന്ഥം എഴുതിയ 17 വയസ്സുള്ളപ്പോഴാണ് മഹാനായ ബുഖാരി ഇമാം. അറബിയാണോ? അല്ല. മാതൃഭാഷ അറബി സംസാരിച്ചോ? ഇല്ല. സ്വഹീഹ് മുസ്ലിം ഇമാമുന മുസ്ലിം ഇബ്നു ഹജ്ജാജ് റളിയല്ലാഹു അൻഹു സ്വഹീഹിന്റെ ഉപജ്ഞാതാവ് കൂടിയായ മുസ്ലിം തങ്ങൾ അറബിയാണോ? അല്ല. ഇമാമുന ഗസാലി തങ്ങൾ അറബിയാണോ? അല്ല. ഇമാമുന നസായി തങ്ങൾ അറബിയാണോ? അല്ല. ഇമാമുന തുർമുദി തങ്ങൾ അറബിയാണോ? അല്ല. ഇമാമുന ഇബ്നു മാജ അറബിയാണോ? അല്ല. സുഹാഹകളുടെ കമ്പൈലേഴ്സ്, ഹദീസുകൾ ക്രോഡീകരിച്ച മഹാപണ്ഡിതന്മാർ എത്ര വലിയ ത്യാഗം ചെയ്തു. അറബ് ഭാഷ പഠിച്ചെടുത്തെന്ന് മാത്രമല്ല, ലോകത്തിന്റെ മുക്കുമൂലകളിലൂടെ യാത്ര ചെയ്തു. അള്ളാഹുവിന് വേണ്ടി യാത്ര. നമ്മൾ എന്തെങ്കിലും ഒരു പഠനയാത്ര ചെയ്തിട്ടുണ്ടോ? അള്ളാഹുവിന് വേണ്ടി ഒരു പഠനയാത്ര നമ്മൾ പോവാറുണ്ട്. ബാംഗ്ലൂരിലേക്ക്, മൈസൂരിലേക്ക്, കൊടൈക്കനാലിലേക്ക്, മൂന്നാറിലേക്ക്. അള്ളാഹു ലോകത്ത് അനുവദിച്ച ഹലാലാക്കി തന്ന ആനന്ദങ്ങൾക്ക് വിരോധമില്ല. പക്ഷേ അതിനിടയിൽ എപ്പോഴെങ്കിലും ഒരു ഇൽമു പഠിക്കാൻ, ഒരു കിതാബ് വായിച്ചെടുക്കാൻ, ഒരു പണ്ഡിതനെ ചെന്ന് കാണാൻ, വല്ലതും ചോദിച്ചു പഠിക്കാൻ ഒരു യാത്ര എപ്പോഴെങ്കിലും ഉണ്ടായോ? എപ്പോഴെങ്കിലും ജീവിതത്തിൽ പഠനത്തിന് വേണ്ടി യാത്ര നടന്നിട്ടുണ്ടോ? മഹാനായ ജാബിർ ബിൻ അബ്ദുല്ലാഹി റളിയല്ലാഹു അൻഹുവാണ് ഷാമിലേക്ക് ഒട്ടകപ്പുറത്ത് യാത്ര പോയത്. ഒരു സ്വഹാബിയെ കണ്ട് ഒരു ഹദീസ് മനഃപ്പാഠമാക്കി പോരാൻ ഒരൊറ്റ ഹദീസിന് വേണ്ടി 2000 കിലോമീറ്റർ യാത്ര ചെയ്തു ജാബിർ റളിയല്ലാഹു അൻഹു. അതേ സ്വഹാബി ഏഷ്യൻ കോണ്ടിനെന്റും കഴിഞ്ഞ് ആഫ്രിക്കൻ കോണ്ടിനെന്റിലേക്ക് യാത്ര പോയി. ഈജിപ്തിലൂടെ മൊറോക്കോയിലേക്ക് എത്തി. ഒരു സ്വഹാബിയെ കണ്ട് ഒരു ഹദീസ് പഠിക്കാൻ വേണ്ടി ഫ്ലൈറ്റ് യാത്ര പോലുമല്ല, ഒരു ഹദീസ് അത് കേട്ടപ്പോൾ പറഞ്ഞു മഅസ്സലാമ, ഞാൻ തിരിച്ചു പോകുന്നു മദീനയിലേക്ക്. എന്തിനായി യാത്ര? ജീവിതത്തിന്റെ വില മനസ്സിലാക്കുമ്പോ, അള്ളാഹു തന്ന ജീവൻ, അള്ളാഹു തന്ന ജീവിതം നശിപ്പിക്കാനുള്ളതല്ല എന്ന് തിരിച്ചറിയുമ്പോ കർമ്മബോധം വരും, ഉന്മേഷം വരും, ത്യാഗം ചെയ്യാൻ തോന്നും. മഹാനായ ഇമാമുന ബുഖാരി തങ്ങൾക്ക് 17 വയസ്സുള്ളപ്പോഴാണ് തന്റെ പ്രിയപ്പെട്ട ഗുരുനാഥൻ അല്ലാമ ഇസ്ഹാഖ് ഇബ്നു റാഹവൈഹിയുടെ മുമ്പിൽ പഠിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഇസ്ഹാഖ് ഇബ്നു റാഹവൈഹി തങ്ങൾ പറഞ്ഞത്, മക്കളെ, എനിക്കൊരു ആഗ്രഹമുണ്ട്, അള്ളാഹുവിന്റെ റസൂലിന്റെ ഹദീസുകളിൽ സ്വഹീഹുകൾ മാത്രം രേഖപ്പെട്ട് കിടക്കുന്ന ഒരു ഗ്രന്ഥം നിങ്ങൾക്കുണ്ടാക്കാൻ കഴിഞ്ഞാൽ വലിയ ഉപകാരമായിരുന്നു. സ്വഹീഹായ ഹദീസുകൾ മാത്രം. 17 വയസ്സുള്ളപ്പോഴാണ് മഹാനായ ഇമാമുന ബുഖാരി തങ്ങളോട് ഗുരുനാഥൻ ചോദിച്ചത്, ഇസ്ഹാഖ് ഇബ്നു റാഹവൈഹി, നിങ്ങളിൽ ആരാണ് അള്ളാഹുവിന്റെ റസൂലിന്റെ ഹദീസുകൾ സ്വഹീഹുകൾ മാത്രമായി ക്രോഡീകരിക്കുക? അന്ന് ഹദീസുകളുണ്ട്, പക്ഷേ ദഈഫുണ്ട് കൂട്ടത്തിൽ, മുർസലുണ്ട്, മുൻഖത്തിഉണ്ട്, പലതരത്തിലുള്ള ഹദീസുകളുടെ മിക്സാണ്. പക്ഷേ സ്വഹീഹുകൾ മാത്രമായി ഒരു ഹദീസിന്റെ ഗ്രന്ഥമുണ്ടെങ്കിലെന്ന് കൊതിച്ചു പോകുന്നു. 17 വയസ്സുള്ളപ്പോഴാണ് നമ്മുടെ +2 കുട്ടികളുടെ പ്രായമുള്ള സമയം, ഡിഗ്രിക്ക് പോകുന്ന സമയം. ആ നേരത്താണ് ലോകപ്രസിദ്ധനായ ഈ മഹാപണ്ഡിതൻ ആ യൗവനകാലത്ത് ഒന്ന് മനസ്സുകൊണ്ട് ഉറപ്പിച്ചു, എനിക്കത് ചെയ്യാൻ കഴിയും, ഞാനത് ചെയ്യാൻ പോകുന്നു. അന്ന് അള്ളാഹുവിന്റെ റസൂലിനെ സ്വപ്നം കണ്ടു, റസൂലുള്ളാഹി തങ്ങളെ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എന്താണ് സ്വപ്നം? മദീനയുടെ മിമ്പറിൽ അള്ളാഹുവിന്റെ റസൂൽ ഇരിക്കുന്നു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹുവിന്റെ റസൂൽ ഇരിക്കുന്നതാണ് സ്വപ്നം. മിമ്പറിൽ ഇരിക്കുന്ന നബി തങ്ങൾ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇമാമുന ബുഖാരി തങ്ങൾ കണ്ട സ്വപ്നം. സ്വപ്നം ഒരുപാട് മനുഷ്യന്മാരെ കാണുന്നുണ്ട്. വലിയ ബേജാറും വിഷമമൊക്കെ തോന്നാറുണ്ട് കേൾക്കുമ്പോ, വലിയ വിഷമം. അള്ളാഹുവിന്റെ റസൂലിനെ ഇടിച്ച് താഴ്ത്തി, നബി തങ്ങളൊക്കെ താഴെയാണ്, വേറെ ആരോ മേലെയാണ്. ഇസ്ലാമെന്ന് പുറത്തു പോണ കേസാണതൊക്കെ. സ്വപ്നം പറഞ്ഞിട്ടൊന്നും പറയാൻ പറ്റില്ല ജനങ്ങളോട്. അള്ളാഹിന്റെ റസൂലിനെ താഴ്ത്തി കെട്ടുക, നബിതങ്ങൾ താഴെ, വേറുള്ളവര് മേലെ. ആ സ്വപ്നമൊന്നും പറയല്ലേ, പൈശാചികമാണ്, പിശാച് തരുന്ന സ്വപ്നമാണ്, അള്ളാഹുവിന്റേതല്ല. അതൊന്നും വിളിച്ചു പറയാനും പാടില്ല. എന്തൊരപകടമാണ്. അള്ളാഹുവിന്റെ റസൂലിനെ താഴ്ത്തിക്കെട്ടെ, ഹബീബിനെ അള്ളാഹു സമ്മതിക്കോ താഴ്ത്തിക്കെട്ടാൻ? ഒരിക്കലും ചെയ്തു പോകരുത്. ഗുരുതരമായ തെറ്റാണ് അതൊക്കെ, ഗുരുതരമായ തെറ്റാണ്. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. ഹബീബായ നബി തങ്ങളെ സ്വപ്നം കണ്ടു, മദീനയുടെ മിമ്പറിൽ ഇരിക്കുകയാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഹബീബിന്റെ മുമ്പിലേക്ക് ഒന്ന് രണ്ട് ഈച്ചകൾ പാറി വരുന്നു. അപ്പോഴാണ് ഈ ചെറുപ്പക്കാരനായ ഇമാമുന ബുഖാരി തങ്ങൾ എഴുന്നേറ്റ് ചെന്ന് നബി തങ്ങളുടെ മുഖത്ത് നിന്ന് ആ ഈച്ചയെ ആട്ടിയോടിക്കുന്നു. നേരം വെളുത്തപ്പോ ഗുരുനാഥനോട് പറഞ്ഞു, ഉസ്താദേ, ഞാൻ ഇങ്ങനെ ഒരു സ്വപ്നം കണ്ടു അള്ളാഹുവിന്റെ റസൂലിനെ. മറുപടി വന്നു, മോനെ, മറ്റൊന്നുമല്ല, നിങ്ങൾ അള്ളാഹുവിന്റെ ദീനിന് വേണ്ടി ചെയ്യുന്ന ഒരു സേവനം, അള്ളാഹുവിന്റെ റസൂലിന് നേരെ വരുന്ന ഒരുപാട് ആരോപണങ്ങളെ, ഹബീബായ നബിക്ക് നേരെ വരുന്ന കൂരമ്പുകളെ തടുത്തു മാറ്റാനും ഒഴിവാക്കാനും ഹബീബിന്റെ മുഖം രക്ഷിക്കാനും നിങ്ങൾ ചെയ്യുന്ന ഒരു പ്രവർത്തനം സഹായകമാകും എന്ന് ഇതിൽ സൂചനയുണ്ട് എന്ന് മഹാനായ അല്ലാമ ഇസ്ഹാഖ് ഇബ്നു റാഹവൈഹി തന്റെ ശിഷ്യന് മറുപടി കൊടുത്തു. ആ ത്യാഗമാണ് ഹബീബിന്റെ അഭിമാനം സംരക്ഷിക്കുന്ന മഹാപ്രവർത്തനമാണ് 17 വയസ്സിൽ നിന്ന് തുടങ്ങിയ ഇമാമുന ബുഖാരി തങ്ങളുടെ സ്വഹീഹ് എന്ന ഗ്രന്ഥം, ഹദീസിന്റെ ഗ്രന്ഥം. റഷ്യയിൽ നിന്നാ വരുന്നത്, സമർഖന്ദിൽ നിന്ന്, ബുഖാറയിൽ നിന്ന് യാത്ര തുടങ്ങി അറബ് ലോകം ഒന്നാകെ യാത്ര ചെയ്തു. സമർഖന്ദിലേക്ക് തിരിച്ചുപോയി. സമർഖന്ദിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന ഇമാമുന മുഹമ്മദ് ബിൻ ഇസ്മാഈലുൽ ബുഖാരി റളിയല്ലാഹു അൻഹു. ചെറിയ കുട്ടിയായിരുന്നപ്പോ സദസ്സിൽ വലിയ വലിയ ആളുകളൊക്കെ വന്നിരിക്കുന്നുണ്ട്. അപ്പോ ആരോ ചോദിച്ചു, മോനെ എത്ര ഹദീസ് എഴുതി? മോൻ പറഞ്ഞു ഇസ്നൈൻ, രണ്ടെണ്ണം. ഹദീസൈനി എന്നല്ല പറഞ്ഞതെന്ന്, ഇസ്നൈൻ, രണ്ടെണ്ണം എഴുതിയിട്ടുണ്ട്. അപ്പൊ അയാളിങ്ങനെ കളിയാക്കി ചിരിച്ചു, രണ്ടോ, ഈ 2-3-4 മണിക്കൂർ ഇരുന്നിട്ട് രണ്ട് ഹദീസേ കിട്ടിയിട്ടുള്ളൂ. അവിടെ ഇരുന്ന് ഒരാൾ പറഞ്ഞു, ഇന്ന ലിഹാദൽ ഇബ്നി ലശഅന, ഈ കുട്ടിക്ക് വലിയൊരു ഭാവിയുണ്ട് കേട്ടോ, ഈ കുട്ടിയെ കളിയാക്കല്ലേ, ഈ കുട്ടി നിങ്ങളെ നോക്കി ചിരിക്കുന്ന ഒരു സമയം വരും എന്ന് ആ സദസ്സിൽ പ്രായമുള്ള ഒരാൾ ഈ കുട്ടിയുടെ മുഖശ്രീ കണ്ട് പറഞ്ഞിട്ടുണ്ടെന്ന് ഇമാം ബുഖാരി തങ്ങൾ 17 വയസ്സിലാണ്. 70,000 ഹദീസുകൾ മനപ്പാഠമുണ്ട് അന്ന്. 70,000 ഹദീസുകൾ മനപ്പാഠമുണ്ട് ഇമാമുന ബുഖാരി തങ്ങൾക്ക്. സനദിലൂടെ, സനദ് വഴി കിട്ടുന്ന എല്ലാ കൃത്യമായ രേഖകൾ സഹിതം 70,000 ഹദീസുകൾ അന്ന് മനപ്പാഠമുണ്ട് 17 വയസ്സായപ്പോ. അങ്ങനെയൊക്കെ പറ്റുമോ? പറ്റും. ഇതൊക്കെ മനുഷ്യന്മാർ തന്നെയാണോ? അതേ, മനുഷ്യന്മാർ തന്നെയാണ്. നമുക്കൊരു സൂറത്ത് പഠിക്കാനുള്ള പ്രയാസം എത്ര? യാസീൻ പഠിച്ചെടുക്കാൻ, അൽ കഹ്ഫ് പഠിച്ചെടുക്കാൻ, ഒരു ജുസ് പഠിക്കാൻ, ഒരു ജുസ് പഠിക്കാൻ. ഹഫിദൽ ഖുർആന വഹുവ ഇബ്നു സബ്അ, 7 വയസ്സുള്ളപ്പോഴാണ് മഹാനായ ഇമാമുന ശാഫിഈ തങ്ങൾ വിശുദ്ധ ഖുർആൻ മുഴുവൻ മനപ്പാഠമാക്കിയത്. വിശുദ്ധ ഖുർആൻ ഒന്നാകെ മനപ്പാഠമാക്കിയത് 7 വയസ്സുള്ളപ്പോ. നമ്മുടെ മക്കളെ കൊണ്ടത് സാധ്യമാണോ? 12 വയസ്സുള്ളപ്പോഴാണ് ദാറുൽ ഇഫ്തായിലേക്ക് മഹാനവറുകളെ നിയമിക്കപ്പെടുന്നത്. മക്കയിലെ പ്രഗത്ഭരായ പണ്ഡിതന്മാരൊക്കെ, ഈജിപ്തുകാർ, ഇറാഖുകാരൊക്കെ യൗവനത്തിലെ പ്രാഗൽഭ്യം മനസ്സിലാക്കിയ ഇമാമുന ശാഫിഈ തങ്ങൾ 12 വയസ്സുള്ളപ്പോഴാണ് ഫത്വ കൊടുക്കാൻ വേണ്ടിയിരിക്കുന്നത്. 12 വയസ്സുള്ളപ്പോ ഫത്വ കൊടുക്കുകയാണ്. 12 വയസ്സുള്ളപ്പോ. 12-കാരനായിരിക്കെ 60ഉം 70ഉം കഴിഞ്ഞ മഹാപണ്ഡിതന്മാർ ഇമാമുന ശാഫിഈ തങ്ങളോട് വന്ന് ചോദിക്കുന്ന കാര്യങ്ങൾ, അത്രയും പ്രാഗൽഭ്യമുള്ള സമയത്തിന്റെ വില മനസ്സിലാക്കി ത്യാഗം ചെയ്തു. വിജ്ഞാനത്തിന് വേണ്ടി ത്യാഗം ചെയ്തിറങ്ങി ഇമാമുന ശാഫിഈ റളിയല്ലാഹു തആല അൻഹു. പ്രിയപ്പെട്ട മോളുണ്ട് ഫാത്തിമ ബിൻതു ശാഫിഈ. ഇമാമുന ശാഫിഈ തങ്ങളുടെ മോളുണ്ട് ഫാത്തിമ എന്ന് പറയുന്ന മോള്. അവര് പറയുന്നു, വാപ്പ ചില രാത്രിയിലൊക്കെ എഴുന്നേൽക്കും, എന്നോട് പറയും, മോളെ വിളക്ക് കത്തിക്ക്, വിളക്ക് കത്തിക്ക് മോളെ. ഇന്നത്തെ പോലെ സ്വിച്ചിട്ടാ കത്തൂലല്ലോ, കല്ലുരസിയിട്ട് വേണം ഒരു വിളക്ക് കത്തിക്കാൻ, എത്ര പ്രയാസമാണ്. കത്തിക്കും. എന്നിട്ട് ഫായിദ, എന്തെങ്കിലും ഒരു മസാല കിട്ടി, അത് ഉറക്കത്തിലാ കിട്ടുന്നത്, ഉറങ്ങാൻ കിടക്കുമ്പോഴാ, പെട്ടെന്ന് എഴുന്നേറ്റത് എഴുതി വെച്ചു. അണച്ചോളൂ മോളെ, വാതിലടച്ചോളൂ, വിളക്കണച്ചോളൂ, കിടന്നുറങ്ങി. കുറച്ചുകൂടെ കഴിയും വീണ്ടും വിളിക്കും, മോളെ എഴുന്നേൽക്കും മോളെ, ഉപ്പാക്ക് വിളക്ക് വേണം. ഫാത്തിമ എന്ന പ്രിയപ്പെട്ട മോള് വിളക്ക് കത്തിച്ചു കൊടുക്കും.
ഇതാ വേറൊരു മസല എഴുതി വെക്കും, വീണ്ടും കടന്നുറങ്ങും. അങ്ങനെ ചില ദിവസങ്ങളിൽ 70ഓളം തവണ ഒരൊറ്റ രാത്രിയിൽ വാപ്പാക്ക് വേണ്ടി ഞാൻ വിളക്ക് കത്തിച്ചു കൊടുത്ത ദിവസങ്ങളുണ്ട് എന്ന് ഫാത്തിമ ബിൻതു ഷാഫിഈ റളിയല്ലാഹു അൻഹുവിന്റെ പ്രിയപ്പെട്ട മോള് ഫാത്തിമ ബീബി പറയുന്നുണ്ട്. വാപ്പാക്ക് വേണ്ടി 70 തവണ ഞാൻ വിളക്ക് കത്തിച്ചു കൊടുത്ത രാവുകളുണ്ട്. ഉറങ്ങുന്നു, എഴുന്നേൽക്കുന്നു, ഉറങ്ങുന്നു, എഴുന്നേൽക്കുന്നു. എന്തിനാണത്? റബ്ബേ, എന്റെ ജീവിതം ഞാൻ ഉറങ്ങി തീർക്കാനുള്ളതല്ല, ഉറങ്ങി തീർക്കാനുള്ളതല്ല. പലതും എനിക്ക് ചെയ്യാനുണ്ട്, പഠിക്കാനുണ്ട്, അറിയാനുണ്ട്, പഠിപ്പിച്ചു കൊടുക്കാനുണ്ട്, പഠിപ്പിച്ചു കൊടുക്കാനുണ്ട്. തന്റെ പ്രിയപ്പെട്ട ഉമ്മ ഇമാമുന ഷാഫി തങ്ങളെ ഗസയിൽ നിന്ന്, ഇന്നത്തെ ഫലസ്തീനിലെ ഗസയിൽ നിന്ന്, അവിടെയാണ് ഇമാം ഷാഫി തങ്ങൾ ജനിക്കുന്നത്, ഗസയിലാണ്. ഗാസ എന്ന് പറയില്ലേ മലയാളത്തെ പത്രങ്ങളിലൊക്കെ, ഗാസ ഗസയാണത്. ഗസയിൽ നിന്ന് ഇമാമുന ഷാഫി തങ്ങൾ 10 വയസ്സ് പ്രായമായപ്പോഴേക്കും പഠനയാത്ര തുടങ്ങിയിട്ടുണ്ട് മക്കയിലേക്ക്. പ്രിയപ്പെട്ട ഉമ്മയാ കൊണ്ടു നടക്കുന്നത്, മോനെ പോയി പഠിക്ക്, നമുക്കെമ്പാടും സ്ഥാപനങ്ങളുണ്ട് പഠിക്കാനുള്ള ദീനീ സ്ഥാപനങ്ങൾ. 5 പൈസ കൊടുക്കാതെ തന്നെ മതഭൗതിക വിദ്യാഭ്യാസം കിട്ടുന്ന എത്രയോ സമുന്നയ സ്ഥാപനങ്ങളില്ലേ. നമ്മുടെ വാഫി കോളേജുകൾ, ദാറുൽ ഹുദയുടെ സഹസ്ഥാപനങ്ങൾ, നന്ദി ദാറുസ്സലാം, ഒരുപാട് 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 ത്യാഗീവര്യന്മാരായ സച്ചരിതരുടെ കൈകളാൽ സ്ഥാപിക്കപ്പെട്ടത്. ഒന്നും വേണ്ട, നിങ്ങൾ കൊണ്ടുപോയി മക്കളെ ഏൽപ്പിച്ചാൽ മതി. നമ്മളെ കൊണ്ടാകുന്നുണ്ടോ ഒരു കുട്ടിയെ പഠിപ്പിക്കാൻ, ഒരു മോളെ ഹാഫിളത്താക്കാൻ, ഒരു മോനെ ഹാഫിളാക്കാൻ നമ്മളെ കൊണ്ടാവുന്നുണ്ടോ? നമ്മൾ പോകുന്നുണ്ട്, 10 ലക്ഷവും 50ഉം 60ഉം ലക്ഷം കെട്ടിവെക്കുന്നിടത്തേക്ക് പോകുന്നുണ്ട്. എന്നിട്ട് എന്തായി? കല്യാണം കഴിഞ്ഞു, അവനവന്റെ പാട്ടിന് പോയി. അവനും ഭാര്യയും സുഖമായി പാരീസിൽ താമസിക്കുന്നു, ലണ്ടനിൽ താമസിക്കുന്നു. ഉമ്മയും വാപ്പ ആരാ കൂടെ? ആരുള്ള ഒരു നഴ്സുണ്ട് വീട്ടിൽ. നമ്മുടെ മക്കൾ അങ്ങനെ ആയി പോകുന്നത് എന്തുകൊണ്ട്? ലക്ഷ്യബോധത്തോടുകൂടെ മക്കളെ മാതാപിതാക്കൾ വളർത്തിക്കൊണ്ടുവരാത്തതിന്റെ പേരിൽ.
صلوا على النبي محمد وآله.
اللهم صل على سيدنا محمد وعلى آل سيدنا محمد وبارك وسلم عليه. اللهم صل على سيدنا محمد وعلى آل سيدنا محمد وبارك وسلم عليه.
ഒരുപാട് സ്വലാത്ത് നമ്മുടെ ഹബീബിന്റെ ഹദറത്തിലേക്ക് എത്തും. അള്ളാഹു എത്തിച്ചു കൊടുക്കട്ടെ, അവിടുത്തെ അള്ളാഹു സന്തോഷിപ്പിക്കട്ടെ.